അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ബാക്ക്വേർഡ് ലഞ്ചസ് വർക്കൗട്ടാണ്. പ്രധാനമായും നമ്മുടെ തുട, പിന്നെ കൂട്ടത്തിൽ ബട്ടക്സ്, ഹിപ്സ് ഒക്കെ പണിയെടുക്കുന്ന ഒരു വർക്കൗട്ടാണിത്. ഒപ്പം കോർ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനും ബാലൻസ് ഇംപ്രൂവ് ചെയ്യാനും ഒക്കെ ബാക്ക്വേർഡ് ലഞ്ചസ് സഹായിക്കും. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. Backward lunges ചെയ്യാൻ ഹിപ്പ് വിഡ്ത്തിൽ നിൽക്കുക. ബോഡി വെയ്റ്റ് വെച്ച് ചെയ്യുന്നവരാണെങ്കിൽ കൈകൾ തൂക്കിയിടുകയോ ഹിപ്പിൻ്റെ വശങ്ങളിലായി പിടിക്കുകയോ ചെയ്യാം. ഭാരമെടുത്ത് ചെയ്യുന്നവരാണെങ്കിൽ ഡംബലോ കെറ്റിൽ ബെല്ലോ ബാർബെല്ലോ ബാക്ക് പാക്കോ അങ്ങനെ ഏത് ഭാരമാണോ ലഭ്യമായത് അതെടുക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഒരു കാൽ പിന്നിലേക്ക് വച്ച് ശരീരം താഴോട്ട് കൊണ്ടുവരിക. മുന്നിലെ കാൽ നിലത്തിന് പാരലായി പിന്നിലെ കാൽമുട്ട് നിലത്ത് തൊട്ടു തൊട്ടില്ല എന്നതുവരെ ഇങ്ങനെ താഴോട്ട് വരണം. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പിന്നിലേക്ക് വച്ച കാൽ തിരികെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് തന്നെ കൊണ്ടുവരിക. അതിനുശേഷം മറ്റേ കാലും ഇതുപോലെ ആവർത്തിക്കുക. ഇപ്പോൾ ഒരു റിപ്പീറ്റേഷനായി. ആവശ്യമായ റെപ്പുകൾ ചെയ്ത് സെറ്റ് പൂർത്തിയാക്കുക. അങ്ങനെ നമ്മൾ ബാക്ക്വേർഡ് ലഞ്ചസ് വർക്കൗട്ട് പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.